ഇറാനെതിരെ അമേരിക്ക അമേരിക്കയുടെ ഉപരോധം തുടരുന്നത് ഒരിക്കലും അമേരിക്കക്ക് ഗുണമല്ലെന്ന് ഇന്റലിജൻസ് അമേരിക്കൻ സർക്കാരിന് മുന്നറിയിപ്പ് നൽകുന്നു. കാര്യം പറയുന്ന ഉപരോധ കാലഘട്ടത്തിലാണ് ഇറാൻ ഏറ്റവും കൂടുതൽ സൈനികപരമായിരിക്കുന്ന ശക്തി നേടിയിരിക്കുന്നത്. ആ ഒരു പ്രവൃത്തിയാണ് ഇപ്പോഴും അമേരിക്ക തുടരുന്നത്. ആയതിനാൽ ഉപരോധം പിൻവലിച്ചുകൊണ്ട് സഹകരണ രീതിയിലേക്ക് മുന്നേറുന്നതാണ് ഉചിതം. അതാണ് അവർക്ക് സൈനികപരമായിരിക്കുന്ന ബലം കൂടാതിരിക്കാൻ അമേരിക്കയെ അമേരിക്കയെ സഹായിക്കുക എന്ന തരത്തിലാണ് ഇപ്പോൾ ഈ അമേരിക്കയുടെ സർക്കാരിന് ഇന്റലിജൻസ് ഡിപ്പാർട്ട്മെന്റ് അവതരിപ്പിച്ച റിപ്പോർട്ടിന്റെ ഭാഗമായിട്ട് കാണുന്നത്. യഥാർത്ഥത്തിൽ ഇപ്പോൾ ട്രംപിനെയോ അമേരിക്കയോ ഇറാന് വലിയ പേടിയൊന്നുമില്ല. പേടില്ലാത്തതിന്റെ കാരണത്തെക്കുറിച്ചുള്ള വിവരങ്ങളും അതിൽ പറയുന്നുണ്ട്. ഇസ്രായേലിന്റെ ആണവ രഹസ്യങ്ങളടക്കമുള്ള മർമ്മപ്രധാനമായിരിക്കുന്ന രഹസ്യങ്ങളെല്ലാം ചോർന്നു പോയിരിക്കുന്നു. ഇറാൻ അത് ചോർത്താൻ വേണ്ടി സാധിച്ചിരിക്കുന്നു. അതുകൊണ്ട് ഏതെങ്കിലും തരത്തിൽ ഇറാന് നേരെ എന്തെങ്കിലും ഒരു വിഷയകാര്യങ്ങൾ ഉണ്ടാവുകയാണെങ്കിൽ തീർച്ചയായിട്ടും അത് ഇസ്രായേലിനെ സാരമായിട്ട് ബാധിക്കുന്നിടത്തേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് ഇറാന് സാധിക്കും. അതുകൊണ്ടാണ് ആറ് തവണ നടത്തിയിരിക്കുന്ന ചർച്ചയിലും ഇറാനെ സംബന്ധിച്ചിടത്തോളം നിലപാടിൽ നിന്ന് മാറ്റം വരുത്താൻ തങ്ങൾ തയ്യാറല്ലെന്നും തങ്ങൾ ആണവായുധ നിർമ്മിതി സമാധാന ആവശ്യത്തിന് വേണ്ടി ഉപയോഗിക്കുന്നത് ലോകത്തിലെ പല രാജ്യങ്ങളും അത്തരം പ്രവർത്തികൾ ചെയ്യുമ്പോൾ ഞങ്ങൾ മാത്രം ചെയ്യരുത് എന്ന് പറയുന്നത് തെറ്റാണ് എന്നുള്ളതുമാണ് ഇറാന്റെ നിലപാട്.